സമയം പുലർച്ചെ പന്ത്രണ്ട് മണി. ഇന്നത്തെ യാത്ര കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലോട്ടാണ്. കൺമണി ബാഗൊക്കെ എടുത്ത് റെഡിയായി. ഞങ്ങൾ നേരെ പോയത് Kozhikode K S R T സിയിലോട്ടാണ്. അവിടെ പാലക്കാട് നിന്നുള്ള മൂകാംബികയിലോട്ടുള്ള ബസ് റെഡിയായിരുന്നു. നാട്ടിൽ നിന്ന് മിന്നും കുഞ്ഞിയും അച്ചും അമ്മയും പിന്നെ അമ്മായിയും എല്ലാവരും ഉണ്ടായിരുന്നു. മിന്നുൻ്റെ ആഗ്രഹമാണ് മൂകാംബികയിലൊന്ന് പോകണം എന്നുള്ളത്. സോ ഞങ്ങളെല്ലാവരും അങ്ങ് കൂടെ കൂടി. കോഴിക്കോട് നിന്ന് ഏകദേശം പന്ത്രണ്ടേ മുക്കാലാവുമ്പോഴാണ് ബസ് എടുത്തത്. രാവിലെ കർണാടകയിലെ ക്ലൈമറ്റ് നമ്മുടെ നാട് പോലെ തന്നെ ആയിരുന്നു. നല്ല മഴ. ഒരു പോള കണ്ണടയ്ക്കൂല എന്ന് പറഞ്ഞ കൺമണിയുടെ കൂർക്കം വലി കേട്ടാണ് ഞാൻ എണീറ്റത്. കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നേ മൂകാംബിക. കുഞ്ഞ് രാവിലെ തന്നെ തുടങ്ങി എനിക്ക് ഫ്രൈഡ് റൈസ് വേണം, ബിരിയാണി വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ നേരെ മൂകാംബിക സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ഒരു ആശ്രമത്തിലോട്ട് പോയി. ധർമ്മപീഠം എന്നാ പേര്. അടിപൊളിയായിരുന്നേ, നല്ല ഹോംലി ഫീൽ ആയിരുന്നു. അഫോർഡബിൾ ആയിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിരുന്നേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ അമ്പലത്തിലോട്ട്. നല്ല മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു ഒട്ടും തന്നെ അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അർച്ചനയ്ക്ക് വേണ്ട പൂവൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് കയറി. ഞങ്ങൾ കയറുമ്പോൾ തന്നെ അവിടെ അമ്പലത്തിൽ വിഗ്രഹമൊക്കെ എടുത്ത് അമ്പലം ചുറ്റുന്ന പോലെ എന്തോ ഒരു ആചാരം നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് എഴുത്തിനിരുത്താനാണ്. എല്ലാവരും നിരത്തി അങ്ങ് എഴുത്തിനിരുന്നു. അച്ചു, മിന്നു, കുഞ്ഞി, കൺമണി, പിന്നെ ഞാനും അങ്ങിരുന്നു. ഇനി ഞാനായിട്ട് കുറഞ്ഞുകൊണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദൈവത്തിനെ തൊഴുതി നേരെ അന്നദാന മണ്ഡപത്തിലോട്ടാണ് പോയത്. നല്ല കിടിലൻ ഫുഡായിരുന്നേ. അധികം വിഭവങ്ങളില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരു സാമ്പാർ, ചോറ്, പിന്നെ ഒരു ഉപ്പേരി പോലൊരു സാധനം. അതിന് പുറമെ പായസമൊക്കെ ഉണ്ടായിരുന്നു. കൺമണി അതാ എടുത്തു പറയുന്ന കേട്ടാ. അപ്പം എല്ലാവരും വട്ടത്തിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു നാല് തവണയൊക്കെ വീണ്ടും വീണ്ടും ദേവിയെ കണ്ട് രാത്രി കൃത്യം ഒരു എട്ടര ആകുമ്പോൾ അതേ ബസ്സിൽ തിരിച്ച് കോഴിക്കോട്ടേക്ക്.